ഹായ് പ്രിയമുള്ള സുഹൃത്തുക്കളെ, ഇസ്രായേൽ ഹമാസ് യുദ്ധം ശരിക്കു പറഞ്ഞാൽ ഇസ്രയേലിന്റെ മാത്രം ആവശ്യത്തിന് വേണ്ടിയിട്ടല്ല നെതന്യാഹുവും ടീമും ഹമാസിനെ തുരത്താൻ ഇറങ്ങിയിട്ടുള്ളത്. ലോകത്തിലെ മുഴുവൻ മനുഷ്യർക്കും അപകടകാരികളായിരിക്കുന്ന ഈ തീവ്രവാദികളെ, ഈ ഭീകര പ്രവർത്തകരെ തുരത്തേണ്ടത് ലോക സമാധാനം കാക്ഷിക്കുന്ന ഏതൊരു രാജ്യത്തിന്റെയും അനിവാര്യതയാണ്. ആ ഒരു അത്യന്താപേക്ഷിതമായ സാഹചര്യത്തിൽ തങ്ങളുടെ ദൗത്യമാണ് ലോക സമാധാനം എന്ന രൂപത്തിലാണ് ഇപ്പോൾ ഇസ്രായേൽ ഇറങ്ങി തിരിച്ചിരിക്കുന്നത്. ഇസ്രായേലിന്റെ ഹമാസുമായിട്ടുള്ള യുദ്ധം അമേരിക്കയ്ക്കു കൂടി വേണ്ടിയാണ് എന്ന് പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു പറഞ്ഞു അമേരിക്കയോട്. അതെ, സിറിയയ്ക്ക് വേണ്ടിയാണ് ഐസിസിനെ തുരത്താൻ, പാകിസ്ഥാനു വേണ്ടിയും ഇന്ത്യയ്ക്കു വേണ്ടിയും യൂറോപ്യൻ രാജ്യങ്ങളിൽ കുടിയേറിയിരിക്കുന്ന അഭയാർത്ഥികൾ എന്ന രൂപത്തിൽ അവിടെ കലാപമുണ്ടാക്കിക്കൊണ്ടിരിക്കുന്ന ഭീകരവാദികളെ മുഴുവനും തുരത്തുന്നതിന് വേണ്ടിയാണ് ബെഞ്ചമിൻ നെതന്യാഹു ഇറങ്ങിത്തിരിച്ചിരിക്കുന്നത്. ഇറാന്റെ നേതൃത്വത്തിലുള്ള ഭീകരതയുടെ അച്ചുതണ്ട് അമേരിക്കയ്ക്കും ഇസ്രയേലിനും അറബ് ലോകത്തിനും ഭീഷണിയാണ് എന്ന് US കോൺഗ്രസിനെ അഭിസംബോധന ചെയ്ത് നെതന്യാഹു വ്യക്തമാക്കി. അതാ ഞാൻ പറഞ്ഞത്, മനുഷ്യവാസം എവിടെയുണ്ടോ ആ സകലമാന മനുഷ്യർക്കും ഭീഷണിയായിരിക്കുന്ന ഒരു ആശയത്തെ, ഒരു തീവ്രവാദ വിഭാഗത്തെ തുടച്ചു നീക്കുന്നതിന് വേണ്ടിയാണ് ഇസ്രായേൽ ഇറങ്ങി തിരിച്ചത്. അമേരിക്കയുടെ ശത്രുവായ ഇറാനെതിരെയാണ് ഇസ്രായേലിന്റെ യുദ്ധം. കാരണം ഈ തീവ്രവാദ സംഘടനകളെ മുഴുവനും വളർത്തിക്കൊണ്ടുവരുന്നത് ഇറാനാണ്. ഹൂതികളെ യമനിൽ നിന്നും തുരത്തിവിട്ടു ഇസ്രയേലിനെതിരെ യുദ്ധം ചെയ്യാൻ. ഹമാസിനെ പലസ്തീനിലെ ഇസ്രയേലിനെതിരെ യുദ്ധം ചെയ്യാൻ വേണ്ടിയിട്ട് ഇറക്കി വിട്ടു. സിറിയയ്ക്ക് പിന്തുണ, തുർക്കിക്ക് പിന്തുണ. ഇറാൻ കഴുകന്മാരെ പോലെ ആട്ടിൻകൂട്ടത്തെ തമ്മിലടിപ്പിച്ച് ചോര കുടിക്കാൻ വേണ്ടി ദാഹിച്ചിരിക്കുന്ന ഏറ്റവും കൂടുതൽ തീവ്രവാദികളെ സൃഷ്ടിച്ചു കൊണ്ടിരിക്കുന്ന രാജ്യമാണ് എന്ന് എല്ലാവർക്കും അറിയാം. ഞങ്ങളുടെ യുദ്ധം മനുഷ്യകുലത്തിനു വേണ്ടിയുള്ള യുദ്ധമാണ് എന്ന് നെതന്യാഹു തെളിയിച്ചിരിക്കുകയാണ് ഒരിക്കൽ കൂടി. ഹമാസിന്റെ അവസാനത്തെ ഭീകരനെയും തുരത്തുന്നത് ലോകത്ത് മനുഷ്യന് മനസ്സമാധാനത്തോടു കൂടി ജീവിക്കുന്നതിന് വേണ്ടിയാണ് എന്ന് ഇസ്രായേൽ. ഞങ്ങളുടെ വിജയം നിങ്ങളുടെയും വിജയമാണ്, ഇത് ലോകത്തിന്റെ വിജയമാണ്, മനുഷ്യ മനസാക്ഷിയുടെ വിജയമാണ്, തീവ്രവാദത്തിന്റെ ഉന്മൂലനമാണ്. അമേരിക്ക ഇസ്രായേലിനു നൽകുന്ന സൈനിക സഹായങ്ങൾക്ക് നെതന്യാഹു നന്ദി അറിയിക്കുകയും ചെയ്തിട്ടുണ്ട്. ഗാസ യുദ്ധത്തിന്റെ പേരിലുള്ള വിമർശനങ്ങൾ പരാമർശിക്കാതിരുന്ന അദ്ദേഹം ഗാസയിലെ ഓരോ വ്യക്തിക്കും 3000 കലോറി ലഭിക്കുന്നതിനാവശ്യമായ ഭക്ഷണം ഇസ്രായേൽ വിതരണം ചെയ്യുന്നുണ്ട് എന്ന് പറഞ്ഞു. അതേസമയം നെതന്യാഹുവിനെതിരെ വലിയ പ്രതിഷേധമാണ് അമേരിക്കൻ തലസ്ഥാനത്തുണ്ടായിരിക്കുന്നത്.
നെതന്യാഹു യുദ്ധ കുറ്റവാളിയാണ് എന്ന പ്ലക്കാർഡുകൾ പിടിച്ച് പലസ്തീൻ അനുകൂലികൾ കോൺഗ്രസ് സ്ഥിതി ചെയ്യുന്ന ക്യാപിറ്റോൾ മന്ദിരത്തിന് പുറത്താണ് തടിച്ചുകൂടിയത്. മന്ദിരത്തിനുള്ളിൽ കടന്ന് നെതന്യാഹുവിന്റെ പ്രസംഗം തടസ്സപ്പെടുത്താൻ ശ്രമിച്ച 5 പേർ അറസ്റ്റിലാകുകയും ചെയ്തു. മിഷിഗണിൽ നിന്നുള്ള ജനപ്രതിനിധിയും കോൺഗ്രസിൽ അംഗമായ ആദ്യ പലസ്തീൻ വംശജയുമായ റഷീദ തലൈബിയും യുദ്ധക്കുറ്റവാളി എന്ന പ്ലക്കാർഡ് ഉയർത്തിയാണ് സഭയിലിരുന്നത്. മുതിർന്ന ഡെമോക്രാറ്റിക് നേതാവ് നാൻസി പെലോസി അടക്കം 39 ഡെമോക്രാറ്റിക് നേതാക്കൾ സഭയിലെത്താൻ കൂട്ടാക്കിയില്ല. നെതന്യാഹുവിനെ കോൺഗ്രസിൽ പ്രസംഗിക്കാൻ ക്ഷണിച്ചത് അനുചിതമായി എന്ന് പെലോസി അഭിപ്രായപ്പെട്ടു. ഇസ്രയേലിൽ ബന്ദികളുടെ കുടുംബാംഗങ്ങൾ നെതന്യാഹുവിന്റെ പ്രസംഗത്തെ അപലപിക്കുകയും ബന്ദികളെ തിരികെ എത്തിക്കാനുള്ള നടപടി ആവശ്യപ്പെടുകയും ചെയ്തു. സ്വാഭാവികമായും ബന്ദികളെ സംബന്ധിച്ചിടത്തോളം അവർക്ക് രക്ഷപ്പെടണം. ബന്ദികളുടെ ബന്ധുക്കളെ സംബന്ധിച്ചിടത്തോളം ബന്ദികൾ തന്നെയാണ് അവരുടെ പ്രയോറിറ്റിയിൽ ഒന്നാം സ്ഥാനം. പക്ഷേ നെതന്യാഹുവിനെ സംബന്ധിച്ചിടത്തോളം രാഷ്ട്രം പ്രധാനമാണ്. ബന്ദികളുടെ പിന്നാലെയാണ് ഇപ്പോൾ നെതന്യാഹു ഇറങ്ങിത്തിരിക്കുന്നതെങ്കിൽ ഇസ്രായേൽ എന്ന രാഷ്ട്രം പിന്നീടുണ്ടാകില്ല. കാരണം ഹമാസ് എന്ന് പറയുന്ന സംഘടന മാത്രമല്ല, എല്ലാ തീവ്രവാദ വിഭാഗങ്ങളെയും കൂട്ടുപിടിച്ചിട്ട് തന്നെയാണ് ഇപ്പോൾ ഹമാസ് ഇറങ്ങി തിരിച്ചിരിക്കുന്നത്. ഹൂതികൾ ഇസ്രായേലിന് നേരെ അഴിച്ചുവിടുന്ന അക്രമങ്ങളൊക്കെ നമ്മൾ കാണുന്നുണ്ട്. ഇപ്പോ നെതന്യാഹുവിന്റെ ഉത്തരവ് പ്രകാരം ഹൂതികളെ ഒരു ഭാഗത്തുകൂടി ഇസ്രായേൽ സൈന്യം തടയിടുന്നുണ്ട്. മറുഭാഗത്ത് ഹമാസിനെയും വിഘാതം സൃഷ്ടിക്കുക മാത്രമല്ല, ഓരോ ഹമാസ് നേതാവിനെയും ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്ന് തെരഞ്ഞു പിടിച്ചില്ലാതാക്കാൻ ഇസ്രായേലിന്റെ മൊസാദ് രംഗത്തുണ്ട്. ഒക്ടോബർ 7-ാം തീയതി ആരംഭിച്ച ഭീകരാക്രമണത്തിൽ ഹമാസ് ഭീകരർ ഗാസയിലേക്ക് തട്ടിക്കൊണ്ടുപോയ 5 ഇസ്രായേലികളുടെ മൃതദേഹങ്ങളാണിപ്പോൾ വീണ്ടെടുത്തിരിക്കുന്നത് ഇസ്രായേൽ. തെക്കൻ ഇസ്രായേലിൽ നഴ്സറി ടീച്ചറായിരുന്ന മായ ഗൊരൻ, സൈനികരായ major Ravid Katz, master sergeant Oren Goldin, staff sergeant Thomas Ahimas, sergeant Kirill Brodsky എന്നീ 5 പേരുടെ മൃതദേഹങ്ങളാണിപ്പോൾ ഇസ്രായേൽ വീണ്ടെടുത്തത്. ബന്ദികളെ കൊണ്ടുപോയി അവർ സേഫ് ആണ് എന്ന് പറഞ്ഞ് ഇസ്രായേലിനെ കബളിപ്പിക്കുമ്പോഴും ഇസ്രായേൽ ആവശ്യപ്പെട്ടത് എത്ര ബന്ദികളാണിപ്പോൾ ജീവനോടെയുള്ളത്. അത് പറയാൻ ഇതുവരെ ഹമാസ് തയ്യാറായിട്ടില്ല. എത്ര പേര് മരണപ്പെട്ടു, അവരുടെ മൃതദേഹങ്ങൾ എവിടെ? ഇതാണ് ഇസ്രായേൽ മാസങ്ങളായിട്ട് ഇവരോട് ചോദിച്ചുകൊണ്ടിരിക്കുന്നത്. ഗാസയിലെ ഖാൻ യൂനിസിൽ ഓപ്പറേഷൻ നടത്തിയ ഇസ്രായേലി കമാൻഡോകളാണ് മൃതദേഹങ്ങൾ കണ്ടെത്തിയത്. മായാഗരൻ ഗാസയിൽ ഭീകരരുടെ കസ്റ്റഡിയിലാണ് മരിച്ചത് എന്ന് ഇസ്രായേലി സേന അറിയിച്ചു. സൈനികർ ഭീകരാക്രമണത്തിനിടെ കൊല്ലപ്പെട്ടതാണ്. ഭീകരർ സൈനികരുടെ മൃതദേഹങ്ങൾ ഗാസയിലേക്ക് തട്ടിക്കൊണ്ടുപോകുകയായിരുന്നു.
പലസ്തീൻ ഭീകരർ 251 പേരെയാണ് ഇസ്രായേലിൽ നിന്ന് തട്ടിക്കൊണ്ടുപോയത്. നവംബറിലെ വെടിനിർത്തൽ 100-ലധികം ആളുകൾ മോചിതരായിരുന്നു. ഗാസയിൽ ഏതാണ്ട് കസ്റ്റഡിയിൽ തുടരുന്നവരിൽ 39 പേരെങ്കിലും മരിച്ചിരിക്കാമെന്നാണ് ഇസ്രായേലി വൃത്തങ്ങൾ ഇപ്പോൾ പ്രതീക്ഷിക്കുന്നത്. എന്നാൽ ഹമാസ് തടങ്കലിൽ ഇന്ന് 2 ഇസ്രായേലി ബന്ദികൾ മാസങ്ങൾക്ക് മുമ്പ് കൊല്ലപ്പെട്ടതായി ഇസ്രായേലി സേന സ്ഥിരീകരിച്ചു. ഇന്നാണ് സ്ഥിരീകരണമുണ്ടായത്. അലക്സ് ഡാൻഡിങ് എന്ന 76-കാരനും യാഗേവ് ബുഷ്താബ് എന്ന 35-കാരനും ഗാസയിൽ കൊല്ലപ്പെട്ടു എന്ന് സ്ഥിരീകരിച്ചത് ഇന്ന്. ഇവരിൽ ഒരാൾ ഇസ്രയേലി ആക്രമണത്തിനിടയിലാണ് കൊല്ലപ്പെട്ടത് എന്നാണ് ഗാസയിലെ റിപ്പോർട്ട്. ഇക്കാര്യം അന്വേഷിക്കുമെന്നാണ് ഇസ്രായേൽ വൃത്തങ്ങൾ പറഞ്ഞത്. 2023 ഒക്ടോബർ 7-ാം തീയതി കിബുട്സ് നിറിമിൽ നിന്നാണ് യാഗേവ് ബുഷ്താബിനെ ഹമാസ് തീവ്രവാദികൾ തട്ടിക്കൊണ്ടുപോകുന്നത്. ഇദ്ദേഹത്തോടൊപ്പം ഭാര്യ റിമോൺ ക്രിസ്തിനെയും തട്ടിക്കൊണ്ടുപോയിട്ടുണ്ട്. എന്നാൽ റിമോണിനെ നവംബർ 28-ാം തീയതി മോചിപ്പിക്കപ്പെട്ട പട്ടികയിലുണ്ടായിരുന്നു. കിബുട്സ് നിർ ഓസിൽ നിന്നാണ് അലക്സ് ഡാർസിനെ തട്ടിക്കൊണ്ടുപോയത്. 2 ബന്ദികളിൽ ഒരാൾ പട്ടിണി മൂലമാണ് മരിച്ചത് എന്ന് ഹമാസ് അറിയിച്ചു. 2000-ലേറെ ഇസ്രായേലി സൈനികരെ സംബന്ധിച്ചിട്ടുള്ള സുപ്രധാനപ്പെട്ട വിവരങ്ങൾ ഹമാസ് തീവ്രവാദികൾ ശേഖരിച്ചു എന്ന റിപ്പോർട്ടും പുറത്തു വന്നിട്ടുണ്ട്. സൈനികരുടെ പേര്, ഫോൺ നമ്പർ, ബാങ്ക് വിവരങ്ങൾ, ലൈസൻസ് തുടങ്ങിയ ഒരുപാട് വിവരങ്ങൾ ഹമാസ് ശേഖരിച്ചിട്ടുണ്ട്. ഈ യുദ്ധം എങ്ങനെയെങ്കിലും ഒന്ന് അവസാനിക്കണം എന്ന് അധികൃതർ ആഗ്രഹിക്കുമ്പോൾ, അധികൃതർ എന്ന് പറഞ്ഞാല് അമേരിക്കയ്ക്ക് ആഗ്രഹമുണ്ട് ഈ യുദ്ധം അവസാനിക്കണമെന്ന്, ഖത്തറിന് ആഗ്രഹമുണ്ട് ഇത് അവസാനിക്കണമെന്ന്, ഈജിപ്തിന് ആഗ്രഹമുണ്ട് ഇത് അവസാനിക്കണമെന്ന്. പക്ഷേ ഇസ്രായേൽ ആഗ്രഹിക്കുന്നില്ല. ഇസ്രായേലിന് അതിൻ്റെതായിട്ടുള്ള കാരണങ്ങളുണ്ട്. ഹമാസ് ആഗ്രഹിക്കുന്നില്ല. ഹമാസിന് അതിന് പിന്നിൽ ചില സാമ്പത്തിക ലക്ഷ്യങ്ങളുണ്ട്. യുദ്ധം അവസാനിപ്പിക്കാൻ ഒരു ഭാഗത്ത് നിന്ന് ശ്രമിക്കുമ്പോഴും മറുഭാഗത്ത് നിന്ന് ഭീകരാക്രമണങ്ങൾ വൻതോതിൽ ലഭിക്കുമ്പോൾ എല്ലാ വിധത്തിലുള്ള സൈനിക സന്നാഹങ്ങളുമുള്ള ഇസ്രായേൽ പരാജയപ്പെടുന്നില്ല. ഇസ്രായേൽ വെടിനിർത്താമെന്ന് സമ്മതിക്കുന്നില്ല. ഹമാസുകാർ മുന്നോട്ട് വെക്കുന്ന ഒരു രൂപത്തിലുള്ള കരാറുകളും അംഗീകരിക്കാൻ ഇസ്രായേൽ തയ്യാറാകുന്നില്ല. കാരണം ഇസ്രായേലിന് ഇനിയും നാളെയും സമാധാനം വേണമെങ്കിൽ, സമാധാനത്തോടുകൂടി ഇസ്രായേലി ജനതയ്ക്ക് ഇസ്രായേലിൽ ജീവിക്കാൻ കഴിയണമെങ്കിൽ അവസാനത്തെ ഹമാസ് ഭീകരനെയും ഇല്ലാതാക്കിയെങ്കിൽ മാത്രമേ സാധിക്കൂ. അതാണ് ഞങ്ങളുടെ ലക്ഷ്യമെന്ന് ഈ യുദ്ധം തുടങ്ങുന്നതിന്റെ അന്ന് തന്നെ, അതായത് ഒക്ടോബർ 8-ാം തീയതി തന്നെ നെതന്യാഹു പ്രഖ്യാപിച്ചതാണ്. ആ പ്രഖ്യാപനത്തിൽ നിന്നും ഇന്നും ഒരിഞ്ച് പോലും മാറ്റമില്ലാതെ നെതന്യാഹു മുന്നോട്ട് തന്നെ. നന്ദി.